Hello, good morning. രാവിലെ 6 മണി. ഞാനൊന്ന് പറഞ്ഞില്ലേ ബിഗ് ബോസ് പറഞ്ഞ പോലെ ഇപ്പോൾ സമയം 6 മണി. നോക്ക്, സൗണ്ടെല്ലാം അങ്ങ് മാറി. ഞാൻ ഒരു 5 മണിക്ക് എണീറ്റ് ഉറങ്ങും എണീക്കും ഉറങ്ങും എണീക്കും ഉറങ്ങും എണീക്കും എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാനുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അവരക്കാൾ കാണിച്ചില്ലേ, അത് ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ സ്കിന്ന് എടുക്കുവാണ്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ സ്കിന്ന് എടുക്കുന്നത്. ഇച്ചിരിയും കൂടെ ഒരു ഞാൻ രാത്രി ലേറ്റായിട്ട് ഇട്ട ഒരു 7 മണിക്കൊക്കെ ഇട്ടുമായിരുന്നെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് ക്യൂസ് എടുക്കാമായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ ഈ കാണിച്ചില്ലേ അവരക്കാളെന്ന് പറഞ്ഞ സാധനം, അതാണ് ഇത് കേട്ടോ. ഇത് കണ്ടോ, ഇത് തൊലി പൊളിക്കാത്തതാണേ, വെള്ളത്തിലിട്ട. ഇത് കണ്ടോ പച്ച, ഇത് സ്കിന്ന് കളഞ്ഞത്. അപ്പം ഞാൻ ഇങ്ങനെ നിന്നിങ്ങനെ കളയുക. ഇത് കണ്ടോ, ഇതൊക്കെ കളഞ്ഞ. ഇത് കണ്ടോ, അതിൻ്റെ തൊലിയാണ് ഇത്. ഞാൻ തൊലി ഇങ്ങോട്ട് ഇടുക ചെയ്യുന്നേ. ഇത് ഭയങ്കര പാടാട്ടോ. നല്ലപോലെ നമ്മളിപ്പോൾ വെള്ളത്തിൽ കുറച്ച് നേരം കൂടി ഇടുക. ഞാൻ ലേറ്റായിട്ട് ഇട്ടാ, ഞാൻ എത്ര മണിക്ക് ഇട്ട, 10 മണിക്ക് ഇട്ട രാത്രി. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് പൊളിക്കാൻ. ഇതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കറി വെക്കുകയാണ് നല്ല ടേസ്റ്റ്. ഉരുളക്കിഴങ്ങല്ല കേട്ടോ, നമ്മുടെ എന്നാ പറയുക, ഇത് താഴെ വീണു. ആ വഴുതനങ്ങ, വഴുതനങ്ങ. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് ഞെക്കുമ്പോണ്ടല്ലോ, ഈ സൈഡിൽ പിടിച്ച് ഞെക്കുമ്പോൾ ഇതിൻ്റെ സ്കിന്നിങ്ങ് പോരും. കണ്ടോ, തെറിച്ച് തെറിച്ച് പോവുക. അത് തെറിച്ചെറിച്ച് പോകാതിരിക്കാനായിട്ട് ഞാനൊരു സൂത്രം കണ്ടു തരാം. ഈ കപ്പില്ലേ ഇതിനകത്ത് ഇട്ടു, അപ്പോൾ തെറിച്ച് പോകത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഇടുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ കപ്പിലേക്ക് അങ്ങ് വീഴും. ഇത് കണ്ടോ, സൗണ്ട് കേൾക്കുന്നില്ലേ? ഇത് കണ്ടോ, ഇപ്പോൾ എളുപ്പമാണ്. ഇല്ലെങ്കിൽ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. 7:30-ക്ക് ഇവിടുന്ന് ഇറങ്ങണ്ടാണേ. പണിയില്ലാത്ത പിന്നെ സമയമില്ലാത്ത സമയത്താണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന ദോശ എന്നാന്നറിയോ? ഞാൻ ദോശ നമ്മുടെ പരിപ്പില്ലേ, ഇത് പരിപ്പും പിന്നെ കടലപ്പരിപ്പ് അല്ല എന്താ പറയുക, ആ നമ്മുടെ ചെറുപയറും പിന്നെ സാധാരണ കറി വെക്കുന്ന യെല്ലോ കളർ പരിപ്പില്ലേ, പരിപ്പും പിന്നെ നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പില്ലേ, അതും കൂടെ കൂടി 3 ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓട്സും ആക്കിയിട്ട് ദോശ ഉണ്ടാക്കും. അതിൻ്റെ കറിയാണ് ഇത്. നല്ല തണുപ്പാണ് കേട്ടോ. ഉച്ചക്കൊക്കെ നല്ല മൂടി കിടക്കും, നല്ല പുറത്തൊക്കെ നല്ല തണുപ്പാണ്. പെട്ടെന്ന് പെട്ടെന്ന് ആക്കട്ടെ, ഇപ്പം വരുന്നുണ്ട്. ഈ കപ്പിലായതുകൊണ്ട് പെട്ടെന്ന് വരുവേ. മറ്റേ പേടിയാ, തെറിച്ച് പോവോ തെറിച്ച് പോവോ തെറിച്ച് പോവോന്ന് ഭയങ്കര പേടിയാ. അപ്പം ഞാൻ ഇന്നലെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഏരിയയാണ്, ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ പോകുന്നത്. എന്നെ അവിടെ കുറേ ദിവസമായിട്ട് എന്നെ വിളിക്കുന്നു, വരണം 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 എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവരങ്ങനെ എത്രയും വിളിച്ചതിന് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ പോയി അവിടുന്ന് സംസാരിച്ചൊക്കെ വന്നു. അപ്പോൾ സക്സസ് ആയാൽ പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാനുണ്ടല്ലോ രാവിലെ എണീറ്റ് വർക്കൗട്ടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് കിടന്നാണേ. 5 മണിക്ക് അലാറം ഒക്കെ വെച്ചു. എന്നറിയോ, തണുപ്പായതുകൊണ്ട് നമുക്ക് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതായാലും ഒരു 4 മണി വരെ എനിക്ക് ഡ്യൂട്ടിയുള്ളൂ. 4 മണി ശേഷം വന്നിട്ട് വർക്കൗട്ട് ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ ഇതും കറിയും വെച്ചാണ് ഞാനന്ന് കൊണ്ടുപോകുന്നത്. നമ്മുടെ വില്ലേജിലൊക്കെ ഉണ്ടോ ഇതെങ്ങനെയാണെന്നറിയോ, ഇവർ വെള്ളത്തിലിട്ടുണ്ടല്ലോ, ഈ അവിടെയൊക്കെ അടുത്തടുത്തടുത്ത് വീടല്ലേ, ഇവർ വെള്ളത്തിലിട്ടിട്ട് എല്ലാവരും കൂടെ വന്ന് പുറത്തങ്ങ് നിരന്നിരിക്കും. എല്ലാവരുടെയും കൈ കാണും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, പച്ചക്കറികൾ എല്ലാം കൂടെ കൂടിയുണ്ടല്ലോ, ഫാമിലി ഫാമിലി എല്ലാം കൂടെ കൂടി ഒരുമിച്ച് എല്ലാം കൂടെ ഇത് പൊളിക്കും. അപ്പോൾ പിന്നെ ഒത്തിരി ആവത്തില്ലേ. പിന്നെ എന്നാന്നറിയാമോ, നമ്മൾ ഈ കടയിലൊക്കെ ഉണ്ടല്ലോ, ഈ കടലിലെ ചേട്ടന്മാർ, പച്ചക്കറി വിൽക്കുന്ന ചേട്ടന്മാരില്ലേ, അവരുടെ കയ്യിലൊക്കെ കാണും വാകക്കാളുണ്ടാവുമല്ലോ. അതിങ്ങനെ ഒരു കുറച്ചെടുത്തിട്ട് വെറുതെ ഇരിക്കുമല്ലോ ചില സമയത്തൊക്കെ, കസ്റ്റമറൊക്കെ എല്ലാ സമയത്ത്. ഇവരെന്നാന്നറിയാമോ, വീട്ടിലേക്ക് കൊണ്ടുപോകണമല്ലോ. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി പിന്നെ വൈഫിനൊക്കെ ബുദ്ധിമുട്ടായെന്ന് വിചാരിച്ചാൽ അവരവിടെ ഇതിങ്ങനെ പൊളിച്ച് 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 വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വീട്ടിൽ കൊണ്ടുപോകും. ഹെൽപ്പ് ചെയ്യുന്നതാണേ, കാരണം അവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ, ഇത് നല്ല രുചിയല്ലേ. ഈ നമ്മളെ ഈ ചിക്കൻ മസാലയല്ല, ഈ ഗരം മസാലയൊക്കെ ഇട്ടങ്ങ് വെക്കണം, നല്ല ടേസ്റ്റ്. ചിക്കൻ മാറി നിൽക്കും, അതുപോലെ രുചിയായിരിക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, അവരെക്കാൾ പൊളിച്ചു. ഇത് കണ്ടോ, ഇതെൻ്റെ പരിപ്പ് മാത്രം. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതിൻ്റെ തൊലി ഇവിടെ ഇരിപ്പുണ്ടാ ഇത്. അപ്പം നമുക്ക് കറി വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് ദോശ അരയ്ക്കണം, ദോശ അരച്ചില്ല. അതുകൊണ്ട് എന്ത് ഭംഗിയാന്ന് കാണാൻ നോക്കി. നല്ല കളറ് പരിപ്പ്, നല്ലൊരു യെല്ലോ കളറ്, വൈറ്റിഷ് യെല്ലോ. അപ്പോൾ എൻ്റെ എന്നാ നമ്മുടെ പരിപ്പും ചെറുപയർ പരിപ്പും ചെറുപയറും പിന്നെ സാമ്പാർ പരിപ്പും ഇട്ട് അരച്ച ദോശ അപ്പോൾ ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ ആ വിത്തിൻ്റെ കറിയില്ലേ, നമ്മുടെ അമരക്ക, അവർക്കാളെന്ന് ഇവിടെ പറയുന്നത്, അത് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ.
അപ്പം ദോശക്കൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ പ്രോട്ടീനായ നമ്മുടെ ദോശനെ അങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ? നല്ല സൂപ്പർ തിന്നായിട്ടുണ്ടാക്കട്ടോ. ഇത് കണ്ടോ, ദോശയുടെ ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പയ്യെ മറിച്ചിടാം. ഇത് കണ്ടോ, നല്ല സൂപ്പർ ദോശ. ആ സൈഡ് വേഗട്ടെ കേട്ടോ. സൂര്യൻ ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി ഇവിടെ കുറച്ച് ഡാർക്കായിരിക്കും. അപ്പം ഞാൻ ചടപടേ ചടപടേ ചടപടേന്ന് ദോശ ഉണ്ടാക്കുവാണ്. സമയം പോയി ആക്ച്വലി. ഞാൻ അറിയാം മടിച്ച് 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 കിടക്കുമായിരുന്നു, എനിക്ക് എണീക്കാൻ പറ്റാതെ. ഇനി ഒരു ഒറ്റ ഓട്ടമാണ് കേട്ടോ. പെട്ടെന്നാകും ദോശയായി. ദോശ ഉണ്ടാക്കണം, രാവിലെ രണ്ടെണ്ണം ഉച്ചയ്ക്ക് രണ്ടെണ്ണം. ഞാൻ ഇന്ന് മുടി കെട്ടിയത് ശരിയായില്ല. ഇതുകൊണ്ടോ ഞാൻ രാത്രിയിൽ ഇങ്ങനെ ക്ലിപ്പ് അടിക്കാതെ കിടന്നു കേട്ടോ. അർജന്റ് കൊണ്ടോ ആ ക്ലിപ്പ് ഇങ്ങനെ കെട്ടിയതിൻ്റെ ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു. ഇതുണ്ടോ, ഞാനൊന്നുമില്ല മുഖത്ത്. ഒരൊറ്റ ഓട്ടം സമയമില്ലാത്തതുകൊണ്ട് ഇനി അവിടെ ചെന്നിട്ട് വേണം വല്ല കാജലൊക്കെ എഴുതാനായിട്ട്. ദോശ ആയിക്കൊണ്ടിരിക്കുന്നു. ഒറ്റ ഓട്ടം ഓടണം മക്കളെ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചൂട് ചൂട് പൊങ്ങുന്നു. 4 ദോശ ഉണ്ടാക്കി. ഇത് കണ്ടോ, ചൂട് പൊങ്ങുന്നില്ലേ? നല്ല സൂപ്പർ healthy ദോശ. അപ്പോൾ എനിക്ക് സമയമായി, ഒരൊറ്റ ഓട്ടമാണ്. അപ്പോൾ bye bye, take care. Sub ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ഷെയർ മറക്കല്ലേ കേട്ടോ. Okay, bye bye.